കാശുകാരനാണെങ്കിൽ കഷ്ടപ്പെടണം, മനസ്സിലായോ? ലൈഫിൽ നമുക്ക് എന്താണ് നമ്മുടെ സ്കില്ലെന്ന് റെക്കഗ്നൈസ് ചെയ്തിട്ട് അതിനു വേണ്ടി നമ്മൾ പോരാടണം, ഭാഗ്യം വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സക്സസ്ഫുൾ ആയിട്ട് വന്നിരുന്നവൻ എന്തും കൊണയ്ക്കാം, അവൻ ഇനി ഒന്നും പറയാനോ ഒന്നും ചിന്തിക്കാനോ ഇല്ല. കഷ്ടപ്പെടുന്നവർക്ക് അറിയാം എന്റെ കഷ്ടപ്പാട്. എത്രയൊക്കെ ചെയ്തിട്ട് ഒന്നും ആവാത്ത എത്രയോ മനുഷ്യരുണ്ട്. ഈ എന്റെ കാഴ്ചപ്പാടിൽ ഒരുത്തൻ സക്സസ്ഫുൾ ആവണമെങ്കിൽ അതിന് വേണ്ടത് മിനിമം കുറച്ച് ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, നമുക്ക് ഉണ്ടാവുന്ന നമ്മളെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ആ സാധനം ഒരു സ്കില്ലുണ്ടെങ്കിൽ അതിനെ പോളിഷ് ചെയ്ത് സെറ്റാക്കുക.
നീ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഈ കാശും പണവും വരാൻ അത്ര പെരുത്ത് സമയമൊന്നും വേണ്ട. എല്ലാവർക്കും ഉണ്ടടി ഒരു നല്ല കാലം. അന്ന് ഞാൻ ഈ പഴഞ്ചൻ വീട് പൊളിച്ച് ഒരു ഉഗ്രം വീട് പണിയും. അതിൽ എ സി മുറി ഉണ്ടാവും അഞ്ചാറെണ്ണം.